ഫഹദ് ഫാസിൽ ആ, അഭിനയിച്ച റോൾ റോൾ യഥാർത്ഥ ആളാണ് അത് അജയ് കുമാർ. അദ്ദേഹമാണ് ഇവിടെ ആ, ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ വളരെ സന്തോഷപൂർവ്വം ഒന്ന് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മൾ ഈ സ്റ്റേജൊക്കെ ഇട്ട് നമ്മളൊരു ഒഫീഷ്യൽ ഫംഗ്ഷന്റെ പ്രതിനിധി ഇല്ല. രണ്ടാമത് നമുക്ക് നമുക്ക് നമ്മുടെ പ്രിയങ്കരനായ ഇ പി ഇ പി ജയരാജൻ എന്ന് പറയുന്ന ആ, രാക്ഷസ ആ, ഈ രാ- രാഷ്ട്രീയത്തിലെ വലിയ ടവറിംഗ് പേഴ്സണാലിറ്റി, വലിയ ഒരു ആളാണ് ആ, പിന്നെ ആ, ഇ പി ജയരാജൻ. അദ്ദേഹം മന്ത്രിയായിരുന്നു, മുൻ വ്യവസായ വകുപ്പ് മന്ത്രിയാണ്. പക്ഷേ നമുക്ക് പലരും ഒരു തമാശ, ഒരു പലരുടെ ഒരു ധാരണ, ഞങ്ങൾ ഞങ്ങൾ തിരുവനന്തപുരം തിരുവനന്തപുരത്തുകാരാണ്. കണ്ണൂരുകാരെ പറ്റി ഉള്ള ആ, തെറ്റായ ധാരണ പലർക്കുമുണ്ട്, നിങ്ങൾക്കറിയാം. ഇ പി ജയരാജൻ സാറിനെ കാണുമ്പോൾ ചിലർക്ക് അദ്ദേഹം കാർക്കശ്യ സ്വഭാവമുള്ള ആളാണെന്ന് തോന്നിപ്പോകും. പക്ഷേ ഇത്രയും നിഷ്കളങ്കനായ ആ, ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവിനെ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ ഓരോ പ്രസ്താവനകളിൽ അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകളുടെ ആത്മാർത്ഥത തിരിച്ചറിയുന്ന ആളുകളാണ് മലയാളികൾ. അപ്പോൾ ഇവിടെ കണ്ണൂര് കണ്ണൂർ സ്വദേശിയാണ്. കണ്ണൂർ അദ്ദേഹത്തെ ഞങ്ങളൊന്നും പ്രത്യേകിച്ച് ക്ഷണിച്ചിട്ടില്ല. എങ്കിലും നമ്മുടെ ഈ ആ, സുബൈർ കണ്ണൂർ ആ, സുബൈർ കണ്ണൂരിന്റെ വിവാഹത്തിൽ വെച്ചാണ് നമ്മൾ കാണുന്നത് അദ്ദേഹത്തെ. ആ, സുബൈർ കണ്ണൂരിന്റെ വിവാഹമല്ല, സുബൈർ കണ്ണൂരിന്റെ മകന്റെ വിവാഹത്തിൽ വെച്ചാണ് നമ്മൾ ജയരാജ് സാറിനെ കാണുന്നത്. ജയരാജ് സാറിനെ വളരെ സ്നേഹപുരസ്സരം, ബഹുമാന പുരസ്സരം ആ, ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ ഇത് ഈ ആ, ചടങ്ങിൽ.